തിരൂരിന് വേണ്ടി ഇതിന് എഫേർട്ട് എടുത്ത മുഴുവൻ മാജിക് ഫ്രെയിംസിന്റെ മുഴുവൻ അണിയ പ്രവർ- അണിയറ പ്രവർത്തകരെയും, പ്രത്യേകിച്ച് ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറയുന്ന മഹാസംവിധായകനെയും തിരൂരിന് വേണ്ടി ഹൃദയത്തോട് ചേർത്ത് വെച്ച് നന്ദി പറഞ്ഞുകൊണ്ട്, ഈ കാണികളുടെ ഒപ്പം ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ഖയാം തിയേറ്റർ ഉദ്ഘാടനത്തിൻ്റെ ചടങ്ങാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഒരു പ്രാർത്ഥനാ ചടങ്ങ്. അതിന് ബഹുമാന
എല്ലാവർക്കും നമസ്കാരം. തിരൂരിനെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു, അല്ലേ, കുറച്ച് ദിവസങ്ങൾ അടഞ്ഞ് കടന്നെങ്കിലും പുതിയൊരു ഒരു സാങ്കേതിക വിദ്യയോടുകൂടി പുതിയൊരു തലത്തിലേക്ക് ഖയാം തിയേറ്റർ തുറന്നു തന്നിരിക്കുകയാണ്. ഞാനും സിനിമാ പ്രേമിയൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് സമയത്തിരക്കുകൾ കൊണ്ട് ഏഹ് കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. നേരത്തെ ഫാദർ വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിക്കുകയുണ്ടായി, സിനിമ നമ്മുടെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും നല്ല സമയങ്ങൾ എടുക്കുന്നുണ്ട്. അതിലെ നല്ലത് ഉൾക്കൊള്ളുകയും അതിലെ തിന്മകളെ തിരിച്ചറിഞ്ഞ് മാറ്റിവെക്കുകയും ചെയ്യുമ്പോൾ ആ ഒരു ഏഹ്, സമയം രണ്ടര മുതൽ മൂന്ന് മണി.
ഈ തിയേറ്ററിൽ വരാനും അത് വിജയിപ്പിക്കാനും എല്ലാവരുടെ ഭാഗത്തുനിന്നും ആ, ശ്രമം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, ഈ തിയേറ്റർ ഇപ്പോൾ പുതിയ രീതിയിലേക്ക് വരികയാണ്. ഇതിനു മുമ്പ് എൻ്റെ പൈസ ഒരുപാട് കളഞ്ഞ ഒരു തിയേറ്റർ കൂടിയാണിത്. അപ്പം എന്ത് തന്നെയാണെങ്കിലും ഈ പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. പോലീസിൻ്റെ സേവനം ചിലപ്പോൾ ഒരുപക്ഷെ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഒക്കെ നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അത്ര വലിയ ഇതില്ല, ഓൺലൈൻ ആയതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല. എന്നാലും ഞങ്ങളുടെ എല്ലാവിധ സഹായവും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അല്ലെങ്കിൽ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ട്രഷററാണ്. അപ്പോൾ ഇതൊക്കെ എന്നിൽ വന്നു ചേർന്ന ഭാഗ്യങ്ങളായിട്ടാണ് ഞാൻ ഏഹ്, കരുതിയിരിക്കുന്നത്. ഞാനും നിങ്ങളെപ്പോലെ ഒരാളാണ്, സിനിമാ പ്രേമിയാണ്. അതുകൊണ്ടിട്ടാണ് എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എനിക്കിപ്പോൾ പത്ത് മുപ്പത് തിയേറ്ററുകളോളം ആയിട്ടുണ്ട്. ഇപ്പം സ്വന്തമായിട്ടുള്ളതും ലീസ് എടുത്ത് നടത്തുന്നു അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എല്ലാവരും തിയേറ്ററൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇവൻ എന്താണ് വട്ടാണോ ഇത്രയും തിയേറ്ററുകൾ എടുത്തുകൊണ്ടിട്ട് പോയിക്കൊണ്ടിട്ടിരിക്കുന്നത്, എന്താണ് ഉദ്ദേശം എന്ന് മനസ്സിലാകുന്നില്ല എന്നൊക്കെ. അപ്പോൾ സത്യസന്ധമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്റർ, സിനിമ, സിനിമാക്കാരോടുള്ള ആ ഒരു ഭയങ്കര അടങ്ങാത്ത ഒരു പ്രേമമാണ് എനിക്ക് ഈ തിയേറ്ററുകൾ ഇങ്ങനെ എടുക്കാനായിട്ടുള്ള ഒരു ഉദ്ദേശം. ഈ തിയേറ്റർ ഇതിലും ഞാൻ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരമാക്കിയതിനെ. ഇപ്പം ഈ തിയേറ്ററിൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റി പെർസെൻറ്റ് പണികൾ മാത്രമേ തീർന്നിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്കൊരു, എനിക്ക് തോന്നുന്ന ഒരു ഒരു വ- ഒരു ടു വീക്സ് കൂടെയൊക്കെ കഴിയുമ്പം ഇതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള പരിപാടികൾ കാണാനായിട്ട് ഈവൻ പറ്റും. കാരണം ഈ പുഷ്പ വെച്ച് ഈ സിനിമ തുടങ്ങണം എന്നുള്ള ആഗ്രഹം കൊണ്ടിട്ടാണ് ഈ നാ- ഇപ്പം ഇത് തുറക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കാര്യം കുറച്ചും കൂടെയൊക്കെ ഞാൻ മെച്ചപ്പെടുത്തിയേനെ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ തിയേറ്റർ എടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഓണർ ഇപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ തിയേറ്റർ ഇവിടെ എടുക്കാനായിട്ട് സാധിച്ചത്. കാരണം ഞാനിങ്ങനെ ലീസിന് എടുക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ആദ്യം എനിക്ക് മൂന്ന് വർഷം തരാമെന്ന് പറഞ്ഞു, പിന്നെ എനിക്ക് അഞ്ച് വർഷം തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കപ്പം ഇതെല്ലാം നന്നാക്കാനായിട്ടൊന്നും പറ്റത്തില്ല. അപ്പം ഇവർക്ക് കൂട്ടി തന്നു കഴിഞ്ഞാൽ ഒരു സംശയം, ഞാൻ ഈ തിയേറ്ററും സ്ഥലവും അടിച്ചുകൊണ്ട് പോകുന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടിട്ട് അതൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ് മനസ്സിലാക്കിയത്, ഇത് ഈ പയ്യൻ വലിയ കുഴപ്പമില്ല നടത്തിക്കോളൂ എന്നൊക്കെ ഒരു തോന്നൽ തോന്നിയതുകൊണ്ടിട്ടാണ് നമുക്ക് ഈ തിയേറ്റർ മാജിക് ഫ്രെയിംസിന് തന്നത്. അപ്പം അവരോട് വളരെയധികം നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇരിക്കുന്ന അതിലും വിശിഷ്ടം എന്ന് ഞാൻ കരുതുന്ന അതിലും വിശിഷ്ട അതിഥികളായ നിങ്ങൾ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു വലിയ thanks പറയുകയാണ്. പിന്നെ എനിക്ക് പറയാനായിട്ടുള്ളത്, ഒരു ഇവിടെ സിനിമ കാണുകയും ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാലും, കാരണം ഇവിടെ വരുന്ന തിയേറ്ററിൽ ടിക്കറ്റ് മുടക്കി സിനിമ കാണാനായിട്ട് വരുന്നവർ അവർ ഫുൾ കംഫർട്ടബിളായിട്ട്, അതൊരു സീറ്റ് ആയിക്കോട്ടെ, ഒരു ടോയ്ലറ്റ് ആയിക്കോട്ടെ, അങ്ങനത്തെ ഉള്ള സൗണ്ട് കുറവായിക്കോട്ടെ, ക്ലാരിറ്റി കുറവായിക്കോട്ടെ, എന്തുണ്ടെങ്കിലും നിങ്ങൾ ഞങ്ങളുടെ ഇവിടെയുള്ള സ്റ്റാഫുകളെ ഈവൻ അറിയിക്കണം. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഓക്കെ ഒരു ക്ലീൻ ചെയ്തില്ലെങ്കിൽ പോലും ഞങ്ങൾ ഫേസ്ബുക്കിൽ കൂടിയൊക്കെയാണ് ഇത് അറിയുന്നത്, വേണ്ട അവിടെ ഒരു പഴത്തൊലി കൊണ്ട് കിടപ്പുണ്ടായിരുന്നു, അവർ ക്ലീൻ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങൾ ഇവിടെയുള്ളവരെ തന്നെ ഇത് അറിയിക്കണം. കാരണം ഇത് ഇത്ര വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിലും നല്ല രീതിയിൽ തന്നെ ഈ തിയേറ്റർ തിരിച്ചേൽപ്പിക്കുമ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും നടത്തുമ്പോഴായിക്കോട്ടെ, ഇങ്ങനെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അപ്പം നിങ്ങളുടെ സിനിമാ മോഹിയാണ് പുള്ളി. ഇപ്പൊ കാസർഗോഡ് പുള്ളിയുടെ തിയേറ്റർ ഞാനാണ് നടത്തുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അപ്പം ഇത്.
ആസ്വദിക്കുന്നവരിൽ നിന്നും നാട് പ്രതീക്ഷിക്കുന്നത്. അതിന് നിങ്ങൾക്കിടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സംരംഭത്തിന് എല്ലാ വിജയങ്ങളും ആശംസിക്കുകയും ഈ നാട്ടുകാരുടെ സഹകരണം വാഗ്ദാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.
സംവിധായകന് കൊടുക്കാം അല്ലേ? അതെ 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 അതെ, ജനഗണമനന്റെ പ്രൊഡ്യൂസറാണ് നീ.
അപ്പൊ എല്ലാവരും ഉദ്ഘാടന ചടങ്ങിലേക്ക് ഇറക്കിയല്ലേ? നമുക്കൊരു ട്രെയിലർ വേണ്ടേ? ഓക്കെ.
ഒരു സിനിമയും കൊണ്ടിട്ട് വളർന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ടിട്ട് സിനിമാ തിയേറ്ററുകൾ നന്നായിട്ടിരുന്നാലും കളക്ഷൻ ആണെങ്കിലും നല്ലതായിട്ട് വരികയുള്ളൂ. അപ്പൊ അതുകൊണ്ടിട്ട് ഇപ്പൊ ഞാനിപ്പോ ഇവിടെ മാത്രമല്ല, ഇരിട്ടിയിലായിക്കോട്ടെ, പരപ്പനങ്ങാടി ആയിക്കോട്ടെ, കുറെ സ്ഥലത്ത് പുതിയ തിയേറ്ററുകൾ പെരുമ്പിലാവ് എല്ലാം പണിയുന്നുണ്ട്. അപ്പൊ അതെല്ലാ സ്ഥലത്തും നല്ല തിയേറ്ററുകൾ വന്നു കഴിഞ്ഞാലാണ് കണ്ണിനും കാതിനും ഏറ്റവും നല്ല ആസ്വദിക്കാനായിട്ട് പറ്റുന്ന വിധത്തിലുള്ള തിയേറ്ററുകൾ പണിയുക എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹത്തിന്റെ പൂർത്തീകരണമാണ്.
നമ്മുടെ തിരൂരില് മാജിക് ഫ്രെയിം ഖയാം ഓപ്പൺ ആയിരിക്കുകയാണ്. അതായത് ഡിസംബർ നാലാം തീയതിയാണ് ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞു. എന്നാണ് നമ്മൾ തിരൂര് ക്യാം ഒരു പുതിയ ഇതായിട്ട് സിസ്റ്റത്തിലേക്ക് വന്ന് ഒരു പറയാനുള്ളത്?
അത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാനൊക്കെ ഇപ്പൊ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് നമ്മള് ഖയാമില് കണ്ടുകൊണ്ടിരുന്ന. പിന്നെ നമുക്കിവിടെ തിയേറ്ററുകളൊക്കെ ഇല്ലാതെ ആ ഇപ്പൊ സെൻട്രൽ പൊളിച്ചു പോയി, ചിത്രസാർ പൊളിച്ചു പോയി. ഇപ്പൊ അനുഗ്രഹ പോയി മാജിക് ഫ്രെയിംസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഏതായാലും നമ്മളെ നല്ല കാഴ്ചകള് വീണ്ടും നമുക്ക് തിരൂർക്കാർക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. നാളെ ഇപ്പോ ഫസ്റ്റ് ഷോ പുഷ്പ സെക്കൻഡ് ആണ് വരുന്നതെന്ന് പറഞ്ഞു.
ആ, പുഷ്പ ഉം. ഒന്ന് ട്രയൽ ഉണ്ടായിരുന്നു പുഷ്പന്റെ പത്ത്.
ആ ട്രയൽ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ കണ്ടു, കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല സിസ്റ്റംസ് ആണ്. ഈ ഇപ്പൊ എന്താ പറയുക, ഇതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജികൾ, ലേറ്റസ്റ്റ് ടെക്നോളജീസ് ഒക്കെ ഇതിലുണ്ട്.
അടിപൊളി അടി ലേറ്റസ്റ്റ് അടിപൊളിയായിട്ടുണ്ട്.
ഒക്കെ ഉഷാറായിട്ടുണ്ട്.
ഉം, ഉം.
അപ്പൊ ഏതായാലും ഇത് നമ്മൾ തിരൂർക്കാർക്ക് ആഗ്രഹിച്ചതാണ് ആഗ്രഹിച്ചതാണ് തിരൂർക്കാർ നല്ല ശരിക്കും മലപ്പുറം ജില്ലക്കാർ തന്നെ.
ആഗ്രഹിച്ചാണല്ലേ ഇങ്ങനെ ഒരു ഉം, ഉം. അതെ.
അഞ്ചപ്പോ ശരിക്കും മലപ്പുറം ജില്ലയിൽ നമ്മൾ നല്ലൊരു തിയേറ്റർ ഉണ്ടെന്ന് ഇപ്പൊ പറയാൻ വയ്യ. അപ്പൊ ഏതായാലും ആ, എന്താ പറയാ, സിനിമാ പ്രേമികളാണ് നമ്മളെ തിരൂർക്കാരും മലപ്പുറം ജില്ലക്കാരൊക്കെ.
ഓ, ഉം, ഉം.
അപ്പൊ അവർക്ക് ഇതൊന്നും കിട്ടാത്തതുകൊണ്ട് ഇത്രയും കാലം ഒരു ഒരു എന്താ പറയാ, ഒരു സന്തോഷമില്ലാതെ നിൽക്കുകയാണ്.
ഈ ഒരു വ്യായാമം ഓപ്പൺ ആവാൻ വേണ്ടി കാത്തിരിക്കായിരുന്നല്ലേ?
കാത്തു നിൽക്കുക തന്നെയായിരുന്നു. കാരണം ഞങ്ങളൊക്കെ ഇപ്പൊ രണ്ടോ മൂന്നോ മാസമായിട്ട് ഇപ്പൊ ഇവര് എടുത്ത് പിന്നെ മാജിക് ഫ്രെയിംസ് എടുത്തു എന്ന് പറഞ്ഞപ്പോ ഒരു ഒരു എന്നുള്ള കാത്തിരിപ്പിലായിരുന്നു.
ഉം, ഉം.
അപ്പൊ ഏതായാലും ആ, എന്തായാലും വൻ വിജയമാവട്ടെ.
അതെ.
എല്ലാവിധ ഭാവുകങ്ങളും ഇതിന്റെ ആ, പിന്നിൽ ആ, അണിയറയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും.
ഉം.
ഈ മാജിക് ഫ്രെയിംസ് നമ്മളെ ആ,